ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നര ഇന്ന് കൗമാരക്കാരെ പതിവായി അലട്ടുന്ന ഒരു പ്രശ്നമാണ്. നര മാറാൻ പല മരുന്നുകളും ഉപയോഗിച്ചിട്ടും ഫലമില്ലാതെ പലപ്പോഴും ഡൈയിൽ അഭയം തേടാറാണ് മിക്കവരും ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ അടങ്ങിയ dye ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഇതറിഞ്ഞിട്ടും ഡൈയുടെ ഉപയോഗം പലരും തുടരുന്നു. എന്നാൽ പ്രകൃതിദത്ത മാർഗങ്ങളിലൂടെ അകാല നര നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത. ഇതിന് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവില്ല. കെമിക്കൽ dye ഉപയോഗിക്കുന്ന പോലെ നമുക്ക് യാതൊരുവിധ അലർജികളും ഉണ്ടാകുന്നതല്ല. അപ്പോൾ നമുക്ക് ഈ dye എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് മുൻപിട്ടിരുന്ന ഹെയർ ഡൈകളിലെല്ലാം ഇതുപോലെ ഒരു വെള്ളം തയ്യാറാക്കി അത് ചേർത്താണ് നമ്മുടെ ഈ ഒരു natural hair dye നമ്മൾ മിക്സ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ അഞ്ചിതൾ ചെമ്പരത്തിയാണ് എടുത്തിരിക്കുന്നത്. ഈ ചുവപ്പ് കളറുള്ള ചെമ്പരത്തിപ്പൂവാണ് നമുക്ക് വേണ്ടത്. എത്ര ചെമ്പരത്തിപ്പൂ വേണമെങ്കിലും ഇതിലേക്ക് ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ ഈ ഇതളുകളെല്ലാം പറിച്ച് ഈ വെള്ളത്തിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ഏഴെട്ട് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഇടുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ജലദോഷം, നീർക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ മുടി വളരാനും വേണ്ടിയിട്ടാണ് ഗ്രാമ്പു ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുടി വളരാനും മുടിക്ക് നല്ലൊരു പിഗ്മെൻറ്റ് കൊടുക്കാനായിട്ടും പിഗ്മെൻറ്റേഷനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ച് ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കാപ്പിപ്പൊടിയാണ്. ഇൻസ്റ്റൻറ്റ് കോഫി powder ആണെങ്കിലും ചേർത്ത് കൊടുക്കാം, സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കാപ്പിപ്പൊടി നമ്മുടെ മുടിക്കൊരു ബ്രൗൺ നിറമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷനെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാനുള്ള കഴിവ് കാപ്പിപ്പൊടിക്കുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് തലേദിവസം എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ചെറുതായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം യൂസ് ചെയ്യണം. അത് നമ്മൾ തലേദിവസം എടുത്ത് വെച്ചത് തന്നെ ഉപയോഗിച്ചാൽ മതി. രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ളതൊന്നും ഉപയോഗിക്കരുത്. കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായി തിളപ്പിച്ച് ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് വറ്റിച്ചൊന്നും എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ഉള്ളത് ഏകദേശം ഒരു ഗ്ലാസ് ആക്കിയിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച ആ വെള്ളം ചേർത്ത് കൊടുക്കാം. കഞ്ഞിവെള്ളവും കാപ്പിപ്പൊടിയും ചെമ്പരത്തിപ്പൂവും അതുപോലെ ഗ്രാമ്പും ഒക്കെ ചേർന്ന് നല്ലൊരു വെള്ളമാണിത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് indigo പൗഡറാണ്. indigo powder അഥവാ നീലയമരിപ്പൊടി ഞാനിതിലേക്ക് മൂന്നോ അല്ലെങ്കിൽ മൂന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിയിലുള്ള നര എത്രയാണോ ആ ഒരു കണക്കിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ indigo powder ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് ചെറു ചൂടോടുകൂടി വേണം നമ്മളിതിൽ യൂസ് ചെയ്യാനായിട്ട്, തണുപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി indigo പൗഡറൊക്കെ അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ അവർ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ തിളപ്പിച്ച ആ മിക്സിയിലേക്ക് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്.
അപ്പോൾ indigo powder ഉപയോഗിക്കുന്ന പോലെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. ഈ നെല്ലിക്കാപ്പൊടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് നാളുകൾ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ മുടിയൊക്കെ കറുത്ത് വരികയുള്ളൂ. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ഗ്രീൻ കളറിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ച് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടി കറുപ്പിക്കാനുള്ള പ്രകൃതിദത്തമായ മാർഗമാണ് നീലയമരിപ്പൊടി. ഇനി നിങ്ങൾക്ക് നീലയമരി പൊടിയായിട്ട് കിട്ടുന്നില്ലെങ്കിൽ നീലയമരിയുടെ ഇലകൾ ചെറുവെയിലത്ത് ഉണക്കി നന്നായിട്ട് പൊടിച്ചെടുത്ത പൊടി നമുക്കിതിൽ ഉപയോഗിക്കാം. ഞാൻ ഇനി എൻ്റെ മുടിയിലേക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടിയൊക്കെ നമ്മൾ പല പല ഡൈകൾ ഉപയോഗിച്ച് ബ്രൗൺ ഷെയ്ഡിലും ഏകദേശം ബ്ലാക്ക് കളറിലൊക്കെയാണ് ഇരിക്കുന്നത്. കുറേയധികം ബ്രൗൺ ഷെയ്ഡിലാണ് മുടിയൊക്കെ ഉള്ളത്. ഞാനിതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും എണ്ണ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എണ്ണയുള്ള മുടിയിൽ ഇത് പിടിക്കില്ല. ഇനി നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ വരെയാണ് നമ്മളിത് മുടിയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടത്. പെട്ടെന്ന് കഴുകി കളയരുത്. ഒരു രണ്ട് മണിക്കൂറാണ് ശരിക്കും വെക്കേണ്ടത്. ഇനി അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം സാധാരണ വെള്ളത്തിലാണ് കഴുകി കളയേണ്ടത്. പിന്നെ നമ്മൾ രണ്ട് ദിവസത്തേക്ക് ഷാമ്പു ഉപയോഗിക്കരുത്. ഇനി ഷാമ്പു ഉപയോഗിച്ചേ പറ്റുള്ളൂ എന്നുള്ളവർക്ക് കെമിക്കൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ചെമ്പരത്തിയുടെ താളിയോ അല്ലെങ്കിൽ പേരയിലയോ ഉപയോഗിച്ചിട്ടുള്ള താളിയൊക്കെ തയ്യാറാക്കിയിട്ട് വേണം മുടി കഴുകാനായിട്ട്. ഇനി indigo powder ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആവാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ indigo പൗഡറിൻ്റെ കൂടെ കുറച്ച് തൈര് കൂടി അല്ലെങ്കിൽ കുറച്ച് കറ്റാർവാഴയുടെ ജെല്ല് കൂടി ആഡ് ചെയ്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതെൻ്റെ മുടിയിൽ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാം. ഈ ഒരു dye വീക്കിലി ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ ഉപയോഗിച്ച് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല രീതിയിൽ കറുത്ത് വരും. പ്രത്യേകിച്ച് premature greying ഒക്കെ ഉള്ളവർക്ക് തുടർച്ചയായിട്ടുള്ള യൂസ് കൊണ്ട് മുടി വരുന്ന മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് വരാനും സഹായിക്കും. അതുപോലെ മുടി വളർച്ചയും ഉണ്ടാവും. ഇനി ഇത് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം, ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. അത്യാവശ്യം നല്ലപോലെ തന്നെ മുടി കറുത്ത് കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ ഷെയ്ഡ് ആയതെല്ലാം കറുപ്പായിട്ടുണ്ട്. ചില ഭാഗത്ത് മാത്രം ബ്രൗൺ ഷെയ്ഡ് കാണുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുടർച്ചയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ മുടി കറുത്ത് വരികയും പുതിയ മുടികളൊക്കെ കറുപ്പാവുകയും ചെയ്യും. ഈ ഒരു dye ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഹെന്നയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നരച്ച മുടികളൊക്കെ കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care.